മമ്മൂട്ടിയെ നായകനാക്കി മഹേഷ് നാരായണൻ ഒരുക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രം പാട്രിയറ്റ് ഏപ്രിൽ 23-ന് തിയേറ്ററുകളിൽ എത്തുകയാണ്. ചിത്രത്തിലെ ക്യാരക്ടർ പോസ്റ്ററുകൾ ഇന്നു മുതൽ പുറത്തു വന്നിരുന്നു. നയൻതാരയുടെയും രാജീവ് മേനോന്റെയും കുഞ്ചാക്കോ ബോബന്റെയും ഫഹദ് ഫാസിലിന്റെയും ക്യാരക്ടർ പോസ്റ്ററുകളാണ് ഇന്ന് എത്തിയത്. ഡിസന്റ് is patriotic എന്ന ടാഗ്ലൈനോടുകൂടിയാണ് പോസ്റ്ററുകൾ പുറത്തു വരുന്നത്. ഇപ്പോഴിതാ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും പോസ്റ്ററുകളാണ് പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് റിലീസ് നാളെ 10 മണിക്ക് ഉണ്ടാവുമെന്ന സൂചനയോടെയാണ് പോസ്റ്റർ പങ്കുവച്ചിരിക്കുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും 19 വർഷത്തിന് ശേഷം ഒരുമിക്കുന്ന ഈ സിനിമ മലയാളത്തിൽ ഇന്ന് വരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. വിവിധ രാജ്യങ്ങളിലെ 10-ലധികം ഷെഡ്യൂളുകളിലായി ഒരു വർഷത്തിലധികം നീണ്ട ചിത്രീകരണമായിരുന്നു പാട്രിയറ്റിന് ഉണ്ടായിരുന്നത്. ടേക്ക് ഓഫ്, മാലിക് എന്നീ സിനിമകൾക്ക് ശേഷം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പാട്രിയറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ താരനിരയാണ്. 2020 എന്ന ചിത്രത്തിന് ശേഷം മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം ഇതിൽ ഒന്നിക്കുന്നു. മമ്മൂട്ടിക്കും മോഹൻലാലിനും പുറമെ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര, രേവതി തുടങ്ങിയവരാണ് പ്രധാന വേഷങ്ങളിൽ. ഇവരെ കൂടാതെ വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. മലയാളത്തിൽ ഏറ്റവും അധികം രാജ്യങ്ങളിൽ ചിത്രീകരിച്ച സിനിമയെന്ന ബഹുമതിയും പാട്രിയറ്റിനാണ്. ഇന്ത്യ, ശ്രീലങ്ക, UK, Azerbaijan, UAE എന്നിവിടങ്ങളിലെ വിവിധ ലൊക്കേഷനുകളിലായിരുന്നു പാട്രിയറ്റിന്റെ ഷൂട്ടിംഗ്. ഇന്ത്യയിലെ വൻ നഗരങ്ങളായ ഡൽഹി, മുംബൈ, ഹൈദരാബാദ്, കൊച്ചി എന്നിവിടങ്ങളാണ് ഈ സിനിമയ്ക്ക് ലൊക്കേഷനായത്. 2024 നവംബർ ശ്രീലങ്കയിലാണ് പാട്രിയറ്റിന് തുടക്കമായത്. മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രമായി ഒരുക്കുന്ന പാട്രിയറ്റ് അന്താരാഷ്ട്ര നിലവാരമുള്ള സ്പൈ ത്രില്ലറായിരിക്കും മലയാളത്തിന് സമ്മാനിക്കുക. ചിത്രത്തിന്റെ ടീസറിന് വലിയ വരവേൽപ്പാണ് പ്രേക്ഷകർ നൽകിയത്. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരുടെ ഗംഭീര ആക്ഷൻ രംഗങ്ങൾ ചിത്രത്തിന്റെ ഹൈലൈറ്റായി മാറുമെന്നും ടീസർ സൂചന നൽകുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.